ദൈവത്തിന് നമ്മോടുള്ള സന്ദേശമാണ് സ്നാപകയോഹന്നാൻ വിളിച്ച് പറഞ്ഞത്, മാനസാന്തരപ്പെടുവിൻ, അല്ലെ നശിച്ചു പോകും. ഫലം കായ്ക്കാത്ത വൃക്ഷം എല്ലാം വെട്ടി തീയിലിടും എന്ന് ദൈവത്തിൻ്റെ അരുളപ്പാട് സ്നാപകയോഹന്നാൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് വരാനിരിക്കുന്ന ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടുവിൻ എന്നാണ് വിളിച്ചു പറഞ്ഞത്. അത് കേട്ട് ഭയപ്പെട്ട ജനം പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യോഹന്നാൻ പറഞ്ഞതുപോലെ ജോർദാൻ നദിയിൽ സ്നാനമേറ്റു. അന്ന് ആ ജനത്തിന് തങ്ങളുടെ മേൽ വരാനിരിക്കുന്ന വലിയ വിപത്തിനെ ഓർത്ത് ഭയമുണ്ടായി, പാപത്തിൽ നിന്ന് തിരിയാൻ തയ്യാറായി. എന്നാൽ ഇന്ന് ജനത്തിന് ഇതൊന്നും വിഷയമല്ലാത്ത പോലെ ഹൃദയം കഠിനപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെയും മെസ്സേജ് അതാണ്, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. മാനസാന്തരപ്പെടാത്ത നില്ലെങ്കിൽ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളും അതുപോലെ തന്നെ നശിച്ചു പോകും. യേശുക്രിസ്തുവും അത് തന്നെ പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ വഴിയൊരുക്കുവാനാണ് സ്നാപകയോഹന്നാൻ വന്നത്. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞതും അത് തന്നെയാണ്, ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിടപ്പെടും. മനം തിരിഞ്ഞ് ലോകത്തിൻ്റെ പാപജീവിതത്തിൽ നിന്ന് മനം തിരിഞ്ഞ് ദൈവത്തിലെ ദൈവത്തിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുക. യേശുക്രിസ്തുവിൻ്റെ പാപപരിഹാര യാഗത്തിൽ നിന്നിലൂടെ രക്ഷ, ദൈവം ഒരുക്കിയിരിക്കുന്ന സൗജന്യമായ നിത്യരക്ഷയിൽ പ്രാപിക്കുക. പാപത്തിൽ നിന്ന് തിരിയുക, ദൈവത്തിലേക്ക് തിരിയുക എന്നുള്ളത്. അല്ലാത്ത വൃക്ഷം വെട്ടി തീയിലിടപ്പെടുമെന്ന്. നോഹയുടെ കാലത്ത് പാപം ജനം പാപത്തിൽ മുഴുകിയപ്പോൾ നോഹ ദീർഘകാലം പ്രസംഗിച്ചു അവരോട്. പക്ഷേ അവർ തിരിയുവാൻ തയ്യാറായില്ല. എന്നാൽ ഒരു സമയം വന്നപ്പോൾ പെട്ടെന്ന് വെള്ളപ്പൊക്കമുണ്ടായി, സകലരും മുങ്ങി മരിച്ചു, നോഹയും കുടുംബവും ഒഴികെ. ഇപ്പോൾ ഒരു വിപത്ത് വന്ന് അനർത്ഥം വന്ന് ഭവിക്കുന്നത് വരെ ഹൃദയം കഠിനപ്പെടുത്തുന്നത് ബുദ്ധിയല്ല. കളിയും ചിരിയും നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങൾ. കളിയും ചിരിയും എല്ലാം മാറും. മാനസാന്തരപ്പെടുക. ദൈവമേ, അങ്ങയുടെ കോപം എൻ്റെയും കുടുംബത്തിൻ്റെ മേൽ പതിക്കരുതേ, ഞാനിതാ മനം തിരിയുന്നു എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക. മനം തിരിയാൻ തയ്യാറാകുക. ഇത് കളിയല്ല, ഇത് മതാചാരത്തിൻ്റെ കാര്യമല്ല, പള്ളിയിലെ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന അനുഷ്ഠിച്ച് പോകുന്ന കാര്യമല്ല. ഇത് റിയലായിട്ട് ദൈവത്തിൻ്റെ ആഹ്വാനം കേട്ട് അനുതപിച്ച് ദൈവത്തിലേക്ക്, ദൈവവചനത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് മാനസാന്തരത്തോടെ വിലാപത്തോടെ തിരിയുന്ന ഗൗരവമായ കാര്യമാണ്. നശിച്ചു പോകാതിരിക്കാൻ ഫലം കായ്ച്ചാൽ, ക്രിസ്തു ആഗ്രഹിക്കുന്ന ഫലം നമ്മൾ കായ്ച്ചാൽ നമ്മൾ നിത്യരാജ്യത്തിൽ പ്രവേശിക്കും. അല്ലാത്ത എല്ലാ വൃക്ഷവും വെട്ടിക്കളയുമെന്ന് പറഞ്ഞിരിക്കുന്നു.